ഹായ് എവരിവൺ, കുറച്ച് നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നെത്തോലിയിൽ രണ്ട് ടൈപ്പ് നെത്തോലിയുണ്ട്, വെള്ള നെത്തോലിയും കരി നെത്തോലി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കരിനെത്തോലി ആട്ടോ കറി വെക്കാൻ ടേസ്റ്റ്. അപ്പോൾ ഞാനതിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നെത്തോലി ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് നെത്തോലി ക്ലീൻ ചെയ്യാൻ അറിയില്ല. അവർ ഈ നെത്തോലി കത്രിക വെച്ചും കത്തി വെച്ചും ഒക്കെ ക്ലീൻ ചെയ്ത് ഞാൻ കാണാറുണ്ട്.
പക്ഷേ
ഞങ്ങളുടെ നാട്ടിലും വീട്ടിലുമൊക്കെ ഈ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി കത്തിയോ കത്രികയോ ഉപയോഗിക്കാറേ ഇല്ല. കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ക്ലീൻ ചെയ്യാറ്. അതായത് ഈ മീൻ എടുത്തിട്ട് അതിൻ്റെ തല ആദ്യം ദേ ഇങ്ങനെ എടുക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ വേസ്റ്റും എടുത്തതിന് ശേഷം ചിതുമ്പൽ കളയാനായിട്ട് ദേ ഇങ്ങനെ ചെയ്യും.
അതിൻ്റെ പുറത്തുള്ള.
അതിന് ശേഷം വാല് മുറിച്ച് ഈ ഉപ്പിട്ട ചട്ടിയിലേക്ക് ഇടും. നെത്തോലി മീൻ ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഉപ്പിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കുക. കുറേ വെള്ളത്തിൽ ഇതിൻ്റെ ഉളുമ്പ് മാറുന്നത് വരെ കഴുകുക. അങ്ങനെ നിങ്ങളുടെ മനസ്സിന് തൃപ്തിയാവുന്നത് വരെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഈ മീനിലേക്ക് ഒഴിച്ച് അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് തേങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉള്ളി, പിന്നെ പുളി. പുളി ഇച്ചിരി എടുക്കുന്നുള്ളൂ, കാരണം ഈ നെത്തോലിയിൽ മാങ്ങ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പുളി കുറച്ച് മതിയാവും. ഈ പരുവത്തിൽ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇതിന് നന്നായിട്ട് അരയണ്ട. ഇനി നമുക്ക് ഇതിലേക്കിടാൻ ആവശ്യമായ കഷ്ണങ്ങൾ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മാങ്ങ, പച്ചമുളക്, പിന്നെ മുരിങ്ങക്കായ്. മുരിങ്ങക്കായ് ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ നെത്തോലി. അപ്പോൾ ഇതെല്ലാം കൂടെ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. മീൻ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പുമിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നേരത്തെ ഞാൻ വിനാഗിരി ഒഴിച്ച് മാറ്റി വെച്ച മീൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ആ മീൻ ഈ അരപ്പിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് വേവാനായിട്ട് വെക്കാം. കുറച്ച് മീൻ ഞാൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ ഇവിടെ ദേ മെല്ലെ തിള വന്ന് തുടങ്ങി. തിള വന്ന് തുടങ്ങിയാൽ ഈ മീനിനെ നമുക്ക് ഒന്ന് എടുത്ത് ചുറ്റിച്ച് വെക്കണം. നന്നായിട്ട് തിള വന്ന് തുടങ്ങിയതിന് ശേഷം ഉപ്പും പുളിയൊക്കെ പാകമാണെന്ന് നോക്കുക. എന്നിട്ട് അടപ്പ് ഇങ്ങനെ പകുതി മാറ്റി വെച്ചിട്ട് ചെറുതീയിൽ ഒന്നുകൂടെ നന്നായിട്ട് പറ്റിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.